Rahulgandhi Wayanad മണ്ഡലത്തിൽ രണ്ടാം ഊഴത്തിനെത്തിയത് ഒരു ചരിത്രമാണ്. ഇതിനു മുൻപ് ദക്ഷിണേന്ത്യയിൽ നിന്ന് നെഹ്റു കുടുംബത്തിൽ നിന്ന് മത്സരിച്ചവരൊന്നും പിന്നീട് ആദ്യം മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിൽ രണ്ടാം ഊഴത്തിന് ഇറങ്ങിയിട്ടില്ല എന്നതുതന്നെയാണ് രാഹുലിന്റെ വയനാട്ടിലെ രണ്ടാം ഊഴത്തെ ചരിത്രമാക്കുന്നത്. 1978-ലെ ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു കർണാടകയിലെ ചിക്മംഗ്ലൂരിൽ നിന്നും ഇന്ദിരാഗാന്ധി മത്സരിക്കുന്നത്. അതുവരെ നെഹ്റു കുടുംബത്തിൽ നിന്നൊരു നേതാവ് തെക്കേ ഇന്ത്യയിൽ നിന്നും മത്സരിച്ചിട്ടില്ല. പിന്നീട് നെഹ്റു കുടുംബത്തിൽ നിന്നും ഒരാൾ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാനെത്തുന്നത് 1999-ലെ തെരഞ്ഞെടുപ്പിലാണ്. ഇന്ദിരാഗാന്ധിയുടെ പ്രഭാവമെല്ലാം ഗൃഹാതുരതയായി മാറി കോൺഗ്രസ് തളർന്നു തുടങ്ങിയ കാലത്തായിരുന്നു 1999-ലെ പൊതു തെരഞ്ഞെടുപ്പ്. നെഹ്റു കുടുംബത്തിനോടുള്ള ഗൃഹാതുരത ജീവശ്വാസം പകരുമെന്ന പ്രതീക്ഷയോടെ സോണിയാഗാന്ധി നേതൃത്വത്തിൽ വന്നതിനുശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ്. അന്ന് ഉത്തർപ്രദേശിലെ അമേഠിയിലും കർണാടകയിലെ ബെല്ലാരിയിലുമായിരുന്നു സോണിയ മത്സരിച്ചത്. പിന്നീട് റായ്ബറേലിയിൽ നിന്നും വിജയിച്ചതിനെ തുടർന്ന് സോണിയാഗാന്ധി ബെല്ലാരിയിലെ ജനപ്രതിനിധി പദവി രാജിവെക്കുകയായിരുന്നു. അതിനുശേഷം സോണിയ തെക്കേ ഇന്ത്യയിൽ നിന്നും പൊതു തിരഞ്ഞെടുപ്പിന് ഇറങ്ങിയിട്ടില്ല. പിന്നീട് നെഹ്റു കുടുംബത്തിൽ നിന്നും ഒരാൾ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാനെത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. 2019-ൽ വയനാട്ടിൽ നിന്നും ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നുമായിരുന്നു രാഹുൽ ഗാന്ധി മത്സരിച്ചത്. അമേഠിയിലെ പരമ്പരാഗത ശക്തി കേന്ദ്രത്തിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട രാഹുൽ ഗാന്ധി വയനാട്ടിൽ പക്ഷേ മിന്നും വിജയം സ്വന്തമാക്കി.